ഇവർ രണ്ടുപേരും റിട്ടയേർഡ് ടീച്ചേഴ്സാണ്. അവരുടെ മകന്റെ കല്യാണമായിരുന്നു ഇന്ന്. നമ്മളെല്ലാം വലിയ ഗംഭീരമായിട്ട് ആഘോഷപരമായിട്ട് കല്യാണം നടത്തുമ്പോൾ സാറും ആ, ടീച്ചറും കൂടെ മകന്റെ കല്യാണം രജിസ്റ്റർ മാരേജ് ആയിട്ട് നടത്തിക്കൊണ്ട് ആ കല്യാണത്തിന് ആ, ചെലവാക്കേണ്ട ചെറിയ തുക, അതായത് സദ്യക്കുമൊക്കെ നമ്മൾ ചെലവാക്കേണ്ടിയിരുന്ന ആ, തുകയാണ് ഈ ഒരു വീടിനായിട്ട്. പ്രത്യേകിച്ച് ഷെഡിൽ കിടന്ന സുരേന്ദ്രനെയും ആ, ക്യാൻസർ പേഷ്യൻ്റ് ആയിരിക്കുന്ന വയ്യാതിരിക്കുന്ന ആ, സുരേന്ദ്രനും ഭാര്യ സുഭാഷിണിക്കും ആ, അവരുടെ കൊച്ചു മകനുമായിട്ട് ഇന്ന് ആ, വിവാഹ ദിവസം തന്നെ, അതായത് ആ ഇന്നത്തെ കല്യാണത്തിന് ഇന്ന് തന്നെ കൊടുക്കുക എന്ന് പറയുമ്പോൾ സാറിന് എന്താണ് ഇതിനകത്ത് പറയാനുള്ള, ഈ ഒരു വീട് കണ്ടിട്ട്?
തന്നെ ഒരനുഗ്രഹമായിട്ടാണ്.
അനുഗ്രഹമായിട്ട് തോന്നുന്നു. സാറിന് ഈ ക- വീട് കണ്ടതിൽ എന്ത് തോന്നുന്നു? അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ആ, ഈ ഒരു സന്തോഷത്തിന്?
ആണ് സന്തോഷം, ഒരനുഗ്രഹമാണ്.
ആ
ആ കുടുംബത്തിന് അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
ുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആ, വിധവകളായിട്ടുള്ള സ്ത്രീകൾ, കുട്ടികളുള്ള അത്തരം കുടുംബങ്ങൾക്ക് അൺസേഫ് കണ്ടീഷനിൽ താമസിക്കുന്ന സ്വന്തമായിട്ട് വീട് വെക്കാനായിട്ട് അവരെ കൊണ്ട് സാമ്പത്തികമില്ല, അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളില്ല, അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ ഡെയിലി ബ്രെഡിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അവർക്ക് നിർവഹിക്കാനായിട്ടുള്ള മാർഗങ്ങളില്ലാത്ത അത്തരം കുടുംബങ്ങൾക്കായിട്ട് നിർമ്മിച്ചു നൽകുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സ്നേഹഭവനമാണിന്ന് നമ്മളിവിടെ.
ഒറ്റ മാസം കൊണ്ട് ഈ വീട് ഞാൻ പണി പൂർത്തിയാക്കും. അതാണ് എനിക്ക് ടീച്ചറെ ഡെഡിക്കേറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം. ഇത്രയും ഡെഡിക്കേറ്റഡ് ആയ ടീച്ചറെ ഞാൻ കണ്ടെത്തിയത് യാദൃശ്ചികമായിട്ടാണ്. വെറുതെ ഫോണിൽ ബന്ധപ്പെട്ട് ഇന്നാണ് ഞാൻ ടീച്ചറെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അതുപോലെ സുരേന്ദ്രനെ ഞാൻ ഇന്നാണ് കാണുക. സത്യത്തിൽ ഇത് എൻ്റെ ഉള്ളിൽ കിടന്ന ഒരു ആഗ്രഹമായിരുന്നു. എൻ്റെ ഇളയ മകൻ തീർച്ചയായിട്ടും എന്നോട് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ എനിക്ക് ഞാൻ സന്തോഷവാനാണെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ നൂറ് ശതമാനം സഹകരിക്കാമെന്ന് ടീച്ചറോട് പറയുകയും ടീച്ചർ ആ വീട്ടിൽ പിറ്റേ ദിവസം തന്നെ വേറെ വീട് അല്ലേ അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഞാൻ അവസാനം അത് പൂർത്തിയാകുന്നവരെ ഞാൻ പ്രാർത്ഥനയിലായിരുന്നു ഇത് പൂർത്തിയാകാൻ വേണ്ടി. കാരണം അത്രയ്ക്ക് എൻ്റെ ഉള്ളിൽ തട്ടിക്കിടന്നൊരു കാര്യം. കാരണം ടീച്ചർ അന്നേ പറഞ്ഞതാണ് എന്നോട്, സാറിന് എവിടെ വേണേലും കൊണ്ടുപോയി ഞാൻ അതിൻ്റെ ഉദ്ഘാടനം ചെയ്യിച്ച് കൊണ്ടുവരാം, നാട്ടിൽ വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ വീടിൻ്റെ അവസ്ഥ മനസ്സിലായി കഴിഞ്ഞപ്പോൾ അമ്പിളി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് തന്നെ ആവട്ടെ എന്ന് പറയുകയും ടീച്ചർ അത് ഏറ്റെടുക്കുകയും ചെയ്താണ് ഈ വീട് ഇന്നിവിടെ പൂർത്തിയായത്. അതിൽ ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ സഹോദരങ്ങളും എല്ലാവരും സന്തോഷിക്കുകയാണ്.
ടീച്ചറിനെയും സാറിനെയും ഏറ്റവും ഗ്രാമപഞ്ചായത്തിൻ്റെ പേര്, കാരണം ഞങ്ങളുടെ പഞ്ചായത്തിൽ കിട്ടിയത് അത് ഞങ്ങൾക്കൊരു അഭിമാനമാണ്. കാരണം ഇതൊരു സാഹചര്യം ഒരുക്കി തന്ന എല്ലാവരോടും ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ അഭിനന്ദനവും എല്ലാ പ്രാർത്ഥനയും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ചെയ്യുന്ന അറിയാമെന്ന് ഒത്തിരി സന്തോഷമുണ്ട്. ഈ സുരേന്ദ്രനെ ഇങ്ങനെ സാറ് വന്ന് കണ്ട സ്ഥിതിക്ക് സാറ് ചിലപ്പോൾ ഇട്ടിട്ട് പോകണ വഴിയില്ലാന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തേണ്ടതായിട്ട് നിർത്താതെ ഒരു വീട് പണിത് കൊടുത്തതിന് ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഓർക്കുന്നുണ്ട്. തുടർന്നും ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
കല്യാണം എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ചെറിയൊരു ആഘോഷം എന്ന് പറയുമ്പോഴും നാട്ടിലുള്ള ആളുകളെയൊക്കെ വിളിച്ച് ഒരുപാട് പൈസ ആർഭാടമായിട്ട് കളയുന്നതിലുപരി സാർ ഇത്രയും വലിയ മഹത്തായ ഒരു കാര്യം ചെയ്തതിന് ഒത്തിരി സന്തോഷമുണ്ട്. ഇതുപോലെ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുമുണ്ട്. എന്തായാലും സാറിനും കുടുംബത്തിനും പിന്നെ ഇതിന് നേതൃത്വം വഹിച്ച എല്ലാവർക്കും, ഈ വന്നിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
അപ്പോൾ വേറെ ഒരു മാർഗ്ഗവും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ടീച്ചർ വന്ന് ഇത് പണിയാനുള്ളൊരു തയ്യാറെടുപ്പും എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഒന്നര മാസം കൊണ്ട് എല്ലാ പണികളും തീർന്ന് നല്ല മനോഹരമായൊരു വീട്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിക്കുള്ളൊരു വീടാണ്. ഇനി ഇത്രയും വേഗം കിട്ടിയ ലൈഫിലൊക്കെ നാനൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് അല്ലേ? ആ ഇതാണ്ട് നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്.
നാനൂറ്റി ഇരുപത്.
ഇത് ഏകദേശം എഴുന്നൂറിന് മുകളിൽ സ്ക്വയർ ഫീറ്റുള്ള വീട് തീർന്ന് മനോഹരമായിട്ട് തന്ന ടീച്ചറിനും സാറിനും എല്ലാവർക്കും ഇതിൽ പങ്കാളികളായ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞു.
മൂവാറ്റുപുഴയ്ക്ക് സമീപം ആരക്കുഴ എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് നമ്മൾ ഈ മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സ്നേഹഭവനം സ്കറിയ സാറിൻ്റെയും ടീച്ചറിൻ്റെയും സഹായത്താൽ അവരുടെ മകൻ്റെ വിവാഹ ദിവസം തന്നെ ഇങ്ങനെയൊരു വീടിൻ്റെ താക്കോൽദാനം നിർവഹിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. വളരെ മഹനീയമായ അല്ലെങ്കിൽ അനുഗ്രഹപ്രദമായ ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഈ ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. മൂന്ന് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ ഒരു വീടാണ് സാറിൻ്റെയും ടീച്ചറിൻ്റെയും സഹായത്താൽ നമ്മൾ ഇവർക്കായിട്ട് ഈ കുടിലിൽ കഴിഞ്ഞ വളരെ ദയനീയമായ കണ്ടീഷനിൽ കഴിഞ്ഞിരുന്ന സുരേന്ദ്രനും ഭാര്യയ്ക്കും മകനും അമ്മയ്ക്കും ആയിട്ട് നമ്മളിവിടെ പൂർത്തീകരിച്ച് നൽകിയത്.
സാരമില്ല, സാരമില്ല, സാരമില്ല.
പറയാൻ പറയാൻ പറ്റുന്നില്ല.
ആ സാരമില്ല, കുഴപ്പമില്ല. സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി മുറിക്കകത്ത് വീട്ടിൽ കേട്ടോ. വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
ഇവരാണ് ബിനോയും അതുപോലെ ചിന്നു, ഇവരുടെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരുടെയും കല്യാണമായിരുന്നു. നമ്മൾ ഇവരെ രജിസ്റ്റർ മാരേജ് ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് അവരുടെ വിവാഹം നടത്തി ആ മാതൃകയായ രണ്ടുപേരാണ്. എന്നിട്ട് അതിൻ്റെ പൈസ കൊണ്ട് ഒരു കുടുംബത്തിന് വീടെന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് നിങ്ങൾ കാണിച്ച ഈ നല്ല മനസ്സിന്, പ്രത്യേകിച്ച് നിങ്ങളുടെ പേരൻസ് സ്കറിയ സാറിനും അതുപോലെ ടീച്ചറിനും, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് അനുഗ്രഹം ഞങ്ങൾ നമ്മൾ പ്രാർത്ഥനയൊക്കെ ഉണ്ട്, ആ വീട്ടുകാരുടെ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് അതിനകത്ത് ആ ഈ ഒരു ഇങ്ങനൊരു ചടങ്ങ് അല്ലെങ്കിൽ ഇതേ രീതിയിൽ നടത്തണമെന്ന് തോന്നാനുള്ള കാരണം?
ആ എന്തോ ഒരു സിമ്പിൾ ചടങ്ങായിരുന്നു ആദ്യമേ താല്പര്യം.
ആ
അപ്പോൾ ഒരു ഒപ്പം നല്ലൊരു ചടങ്ങാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഉപകാരം ഉണ്ടാവുന്ന എന്തെങ്കിലും ഒപ്പം കൂടി ചെയ്യട്ടെ. അത് അത്ര എന്താ പറയുന്നത്, ആർഭാടം പണ്ടേ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ മൊത്തത്തിൽ നല്ലൊരു അനുഗ്രഹമുള്ള പരിപാടിയായിരിക്കുമെന്ന് വിചാരിച്ചു. ഉം.
നമുക്ക്.
ആ, എനിക്കും പണ്ട് തൊട്ടേ അങ്ങനെ ഇഷ്ടമല്ലായിരുന്നു വലിയ ആർഭാടത്തിൽ നടത്തുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഇതാണ് സന്തോഷം.